ജീവിതത്തിൽ പ്രതീക്ഷകൾ അകലുമ്പോൾ, നമ്മുടെയൊക്കെ മനസ്സിങ്ങനെ തളർന്നു പോകുമ്പോൾ ഒരു നാമം മാത്രം ഹൃദയത്തിൽ ഇങ്ങനെ ഉയരും. നമ്മുടെ കണ്ണനെ കുറിച്ചിട്ട് ഓ കണ്ണനെ വിചാരിച്ച് നമ്മളിങ്ങനെ മനസ്സ് മുറുകെ പിടിച്ച് പ്രാർത്ഥിക്കും, ഓം നമോ നാരായണായ എന്നല്ലേ. ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത് ലക്ഷക്കണക്കിന് ഭക്തരുടെയൊക്കെ ജീവിതം മാറ്റിയ ഗുരുവായൂരിലെ ഉണ്ണിക്കണ്ണനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഒരുപാട് ഷോർട്ട് വീഡിയോസിനകത്ത് ഞാനിങ്ങനെ കണ്ണൻ്റെ കുഞ്ഞു കുഞ്ഞു ഷോർട്സുകൾ വീട്ടിൽ വിളക്ക് വെക്കുമ്പോഴും അല്ലെങ്കിൽ കണ്ണനുമായിട്ട് റിലേറ്റ് ചെയ്യുന്ന കുറേയധികം ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പക്ഷെ എപ്പോഴും എൻ്റെ മനസ്സിലുണ്ടായിരുന്നു ഒരു ചെറിയ ലോങ് വീഡിയോസ് ഞാൻ എന്നെയും കണ്ണനെയും കണക്ട് ചെയ്യുന്ന കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ട് ഒരു ലോങ് വീഡിയോ ചെയ്യണമെന്ന് കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനലിലോട്ട് ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ വരുവാണെങ്കിൽ welcome to family Money Talks Malayalam. ഒരുപാട് മണി സേവിങ് വീഡിയോസ് മിഡിൽ ക്ലാസ്സിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാനലിൻ്റെ കണ്ടൻറ്റും അത് തന്നെയാണ് കേട്ടോ. അപ്പം ഇന്ന് നമുക്ക് സംസാരിക്കേണ്ടത് ആർക്കെങ്കിലുമൊക്കെ അങ്ങനത്തെ വീഡിയോസ് കാണണം, അല്ലെങ്കിൽ നിങ്ങളുടെ സേവിങ്സ് ബെറ്റർ ആക്കണമെന്ന ചിന്താഗതി ഉള്ളവരാണെങ്കിൽ മറ്റുള്ള സേവിങ് വീഡിയോസ് കാണുകയും അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുകയും ചെയ്യണം കേട്ടോ. അപ്പം എൻ്റെ ഈ ഒരു വീഡിയോയിലോട്ട് തിരിച്ചു വരാം കേട്ടോ. ശരിക്കും കേരളത്തിൻ്റെ ആത്മീയ ഹൃദയം എന്ന് പറയുന്നത് ഗുരുവായൂരാണ്. അവിടെയാണ് നമ്മുടെ ഉണ്ണിക്ക ഉണ്ണിക്കണ്ണൻ വസിക്കുന്നതല്ലേ. ഒരു ദർശനം അല്ലെങ്കിൽ ഒരു നിമിഷം അല്ലേ, അത് തന്നെ മതി. ഭഗവാനെ ഒന്ന് ദർശിച്ചാൽ മതി നമ്മുടെ ജീവിതമൊക്കെ മാറാൻ. ബാലാമണിയുടെ അവ അവസ്ഥ പോലാണല്ലേ നമ്മളൊക്കെ. ഒരു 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 നോക്ക് കാണാനാണ് നമ്മളൊക്കെ കാത്തിരിക്കുന്നത്. പലർക്കും ആ ഒരു ദർശന പുണ്യം ലഭിച്ചവരുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോഴും കണ്ണനെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ആഗ്രഹിച്ച് വെമ്പൽ കൊണ്ടിരിക്കുന്നവരും ഉണ്ടായിരിക്കാം. പക്ഷേ നമ്മുടെ എവിടെ ആണെങ്കിലും നമുക്കിപ്പം കാണാൻ സാധിച്ചില്ലെങ്കിലും നമ്മുടെ പ്രാർത്ഥനയിൽ നമ്മൾ ഭഗവാനെ ഇങ്ങനെ മുറുകെ ചേർത്ത് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഭഗവാൻ നമ്മളെ ഏത് ആപത്ഘട്ടങ്ങളിലൂടെ നമ്മൾ പോയാലും നമ്മളെയും ഭഗവാൻ തീർച്ചയായിട്ടും നമ്മളെ ചേർത്ത് വെക്കും. കണ്ണൻ്റെ ആശീർവാദം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ആ ബ്ലെസ്സിങ്സ് നമുക്ക് എൽ അല്ല അത്ഭുതങ്ങളായിട്ട് ആയിരിക്കണമെന്നൊന്നുമില്ല. ശരിക്കും നമ്മുടെ മനസ്സിൽ എന്തെങ്കിലുമൊക്കെ എന്തിനെക്കുറിച്ചിട്ടെങ്കിലും ഭയം ഉണ്ടെങ്കിൽ ആ ഭയം മാറുന്നതായിരിക്കാം. അല്ലെങ്കിൽ ഏറ്റവും വിഷമകരമായിട്ടുള്ളൊരു സമയത്ത് ആ ഒരു കറക്റ്റായിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുന്നതായിരിക്കാം. അല്ലെങ്കിൽ കുടുംബത്തിൽ സമാധാനം കൈ വന്നിരിക്കുന്നതായിരിക്കാം. രോഗാവസ്ഥയിൽ പ്രതീക്ഷകൾ വരുന്നതായിരിക്കാം. സോ ഇവയൊക്കെ ഈ പറഞ്ഞതൊക്കെ ശരിക്കും കണ്ണൻ്റെ നിശബ്ദമായിട്ടുള്ള അനുഗ്രഹങ്ങളാണ് എന്ന് എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടായിരിക്കണം കേട്ടോ.
ഒരുപാട് പ്രാർത്ഥിച്ചിട്ടൊന്നും ഇല്ലെങ്കിലും നമ്മൾ ഗുരുവായൂരപ്പൻ്റെ ഒരു ദർശനം മാത്രം മതി. അതിനുശേഷം ജീവിതം മാറിയ കഥകൾ ഒരുപാട് നമ്മൾ കേട്ടിട്ടുണ്ട് കേട്ടോ. ജോലിയാകാം, വിവാഹമാകാം, ചിലപ്പം കുട്ടികൾ, ആരോഗ്യം. സോ എല്ലാ പ്രാർത്ഥനകളിലും ഗുരുവായൂർ കണ്ണൻ നമ്മുടെ ഇങ്ങനെ ഭക്തരിങ്ങനെ കൈകളിങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ്. കണ്ണൻ ചോദിക്കുന്നത് വലിയ വഴിപാടുകളൊന്നുമല്ല. കണ്ണന് വേണ്ടിയിട്ട് നമുക്ക് കൊടുക്കാനുള്ളത് എന്താണ്? ശുദ്ധമായിട്ടുള്ള മനസ്സ്, സത്യസന്ധമായിട്ടുള്ള സത്യമായിട്ടുള്ള അല്ലെങ്കിൽ സത്യസന്ധമായിട്ടുള്ള ഒരു വിശ്വാസം ഭഗവാനിലോട്ട് അർപ്പിക്കാൻ, അങ്ങനെ സത്യസന്ധമായിട്ടുള്ള നല്ലൊരു വിശ്വാസം, ശുദ്ധമായിട്ടുള്ള മനസ്സ്, ക്ഷമയും കരുണയും. സോ അവൻ ഗുരുവായൂരപ്പനിൽ സമർപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഒരിക്കലും ഗുരുവായൂരപ്പൻ നമ്മളെ കൈവിടിയില്ല കേട്ടോ. എൻ്റെ ജീവിതത്തിലും ഒരു ചെറിയ ഒരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ എൻ്റെ മകൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ചെറുതായിട്ട് ബ്ലീഡിങ് ഒക്കെ വന്ന് ഹോസ്പിറ്റലിൽ പോയ സമയത്ത് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു നല്ലപോലെ ശ്രദ്ധിക്കണം, വിശ്രമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സമയത്താണ് നമ്മളിങ്ങനെ ഞാനിങ്ങനെ കുഞ്ഞിൻ്റെ ഗുരുവായൂരപ്പൻ കൃഷ്ണൻ്റെ കൃഷ്ണ ഭഗവാന്റെ പാട്ടുകളിങ്ങനെ ബേബിക്ക് ഇങ്ങനെ വെച്ച് കൊടുത്ത് കേൾപ്പിക്കുമായിരുന്നു. അങ്ങനെയാണ് ഓരോ എൻ്റെ ഓരോ ദിവസങ്ങളിലും അങ്ങനെ തന്നെയായിരുന്നു കടന്നു പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എനിക്ക് എനിക്ക് കിട്ടിയ ബ്ലെസ്സിങ് അത് ഭഗവാൻ അങ്ങനെ തന്നതാണെന്ന് വിശ്വസിക്കാനാണ് ഞാൻ ഇപ്പോഴും ആഗ്രഹിക്കുന്നത്. ആ ഒരു വർഷം കറക്റ്റ് ആ ഒരു വിഷുവിന് അന്ന്, വിഷുവിൻ്റെ ആ വർഷം വിഷുവിൻ്റെ അന്ന് രാവിലെയാണ് എനിക്ക് എൻ്റെ മകൻ ജനിക്കുന്നത്. കണ്ണൻ്റെ ബ്ലെസ്സിങ് ആയിരുന്നു. ആ മോൻ ആ കണ്ണൻ്റെ പാട്ടുകൾ കേട്ട് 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 കറക്റ്റ് ആ വിഷുവിൻ്റെ അന്ന് എനിക്ക് മകനെ ലഭിക്കുകയാണ്. നോർമൽ പെയിൻ വന്ന് നോർമൽ ഡെലിവറി ത്രൂ ആണ് ആ ഒരു ഡേറ്റിൽ മകൻ ജനിക്കുന്നത് കേട്ടോ. അപ്പം ഇതുപോലെ മുന്നോട്ടും ജീവിതത്തിൽ പിന്നീടും ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ ഭഗവാന്റെ എൻ്റെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. എത്ര പ്രശ്നങ്ങളിലൂടെ പോയിട്ടുണ്ടെങ്കിലും ജീ നമ്മളിങ്ങനെ അറ്റത്തുനിന്ന് താഴത്തോട്ട് പോകാൻ വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ കൈപിടിച്ച് കരകയറ്റി വിടുന്നതായിട്ട് എല്ലായ്പ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. എത്ര സങ്കടങ്ങൾ വന്നാലും ഓം നമോ നാരായണായ എന്നിങ്ങനെ നാവിന്മേൽ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും. അത് ഭഗവാന്റെ ഒരു ബ്ലെസ്സിങ് ആണെന്ന് ഞാൻ വിശ്വസിക്കുന്നു കേട്ടോ. മനസ്സറിഞ്ഞ് ഇങ്ങനെ വിളക്ക് വെച്ച് നമ്മൾ ഭഗവാനെ വിളിക്കുമ്പം കിട്ടുന്നൊരു ശാന്തതയുണ്ട്. Because അത് നമുക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. അപ്പം ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവണം. നമ്മൾ ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാം സമർപ്പിച്ച് അങ്ങനെ ഒരു പ്രാർത്ഥനയുണ്ടെങ്കിൽ നമ്മളിപ്പം എത്ര ഹാർഡായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ പോലും നമുക്ക് ലൈഫിൽ കൂടുതൽ കൂടുതൽ ഹോപ്പുകൾ തന്ന് നമ്മളെ മുന്നോട്ട് നടത്താൻ ഏത് സാഹചര്യത്തിലും തരണം ചെയ്ത് നമ്മുടെ വഴി തുറന്ന് കാണിക്കാൻ നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഭഗവാൻ നമ്മുടെ കൂടെ എപ്പോഴും ഉണ്ടാകും. ആ വിശ്വാസമാണ് ശരിക്കും നമ്മളെ മുന്നോട്ട് നയിക്കുന്നതും കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതൊരു പ്ലാൻഡ് വീഡിയോ ഒന്നുമല്ല. ഭഗവാനെക്കുറിച്ച് രണ്ട് വാക്ക് നിങ്ങളോടൊന്ന് സംസാരിക്കണം എന്ന് തോന്നിയത് കൊണ്ട് ചെയ്ത വീഡിയോ ആണ്. നിങ്ങളുടെയൊക്കെ ലൈഫിൽ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹങ്ങൾ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഓം നമോ നാരായണായ എന്ന് എഴുതി അറിയിക്കുക. അപ്പം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. നമുക്ക് നാളെ മറ്റൊരു നല്ല മണി സേവിങ് വീഡിയോസുമായി കാണാം. Thank you so much for watching this video. Love you all. See you on the next video.